ഈ ഒരു കുറേ പൊന്തക്കാട് കണ്ടില്ലേ, ഇത് നമ്മളെ മുല്ലപ്പൂവാണ്. മുല്ലപ്പൂവിൻ്റെ ഉള്ളിൽ നമ്മളൊരു ടാങ്ക് പൊളിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ പ്ലാറ്റിനം റെഡിൻ്റെ ഫീമെയിലാണ് ഞാൻ മഴയൊക്കെ കുഴയും വെയിലും കൊള്ളും വളർത്തുന്ന ഈ ഒരു ടാങ്കിലിട്ടുള്ളത്. വെള്ളത്തിൻ്റെ കളർ കാണുന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ കാണിച്ചു തരാം. മഴവെള്ളമാണ് കംപ്ലീറ്റ് ഇതിലുള്ളത്. വെള്ളത്തിൻ്റെ കളറ് നോക്കൂ, ഫുള്ള് കട്ടൻ ചായയുടെ കളറിലെ വെള്ളമാണ്. പക്ഷേ ഇതിലുള്ള ഗപ്പികൾ സൂപ്പറായിട്ട് ഇതിലുണ്ട്. ആ ഗപ്പികളും കാണിച്ചു തരാം. ഗപ്പികളിപ്പോൾ വെള്ളം മീതെ ഓവർഫ്ലോ ആയിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഗപ്പികളൊന്നും പോയിട്ടില്ല, ഗപ്പികളൊക്കെ ആയി തന്നെ ഉണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ കളറ് നോക്കി നോക്കൂ, ഇതാണ് വെള്ളത്തിൻ്റെ കളറ്. ഫുള്ള് നമ്മളൊരു കട്ടൻ ചായ ഉണ്ടാക്കിയൊരു പ്രതീതിയാണ് ഇപ്പോൾ നമ്മൾ ഈ വെള്ളം എടുത്തത് തന്നത്. പക്ഷേ ഈ വെള്ളം എന്ന് പറയുന്നത് ഒന്നര വെള്ളമായിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു സുപ്രഭാതത്തിലുണ്ടായതല്ല, പെട്ടെന്ന് ഉണ്ടായതല്ല. മഴവെള്ളം പെയ്ത് സാവധാനം വെയിലും മഴയൊക്കെ കൊണ്ട് വളർന്ന ഒരു ടാങ്കിലെ വെള്ളമാണ് ഇപ്പോൾ അത്. പക്ഷേ ഇതിൽ നേരെ മറിച്ച് വേറൊരു ഗപ്പികളിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഇതിലുള്ള ഗപ്പികൾക്ക് യാതൊരു കുഴപ്പമില്ല. നല്ല ഡാർക്ക് കളറുള്ള ഗപ്പികളാണ് നമുക്കതിൽ കിട്ടിയത്. എനിക്ക് ഇനി തോന്നുന്നത് അതിലൊരു മെയിലിനും കൂടി നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ മെയിൽ നല്ല പവർഫുള്ളായിരിക്കും തോന്നുന്നു. മെയിൽ അതിലില്ല, ഫുള്ള് ഫീമെയിലുകളാണ്. അപ്പം ഫീമെയിലിനെ ഞാൻ കാണിച്ചു തരാം. അതിലുള്ളൊരു ഫീമെയിലാണ്. കളറ് നോക്കി നോക്കൂ, ഫുള്ള് ഡാർക്ക് കളർ കിട്ടിയിട്ടുണ്ട് അതിന്. ജസ്റ്റ് ഒന്ന് ആ കളർ കാണിക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ അതിന് നമ്മളതിനെ ഗപ്പിനെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ ഫീമെയിലിൻ്റെ ഒരു രണ്ട് മാസം ആയിട്ടുള്ളൂ. വളരെ പെട്ടെന്നാണ് നമുക്ക് ആ ഫീമെയിലിൻ്റെ ഗ്രോത്ത് കിട്ടിയത്. നല്ല ഡാർക്ക് കളർ ഫീൽ ചെയ്യുന്നുണ്ട് ഇതിൽ. നമുക്കതിൽ മെയിലും കൂടി ഇട്ട് ഇനി സെറ്റാക്കി നോക്കണം. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ പ്രത്യേകത കൊണ്ടാണ് നമ്മൾ ഗപ്പി ഇത്രയും നല്ല ഉഷാറായിട്ട് നല്ല കളർഫുള്ളായിട്ട് വന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് മെയിനായിട്ട് വളർത്തുന്നത് ഫുൾ റെഡൊക്കെ വളർത്തി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയണ്ട, സംഭവം കിടുക്കും. അത്രയും സൂപ്പറായിരിക്കും ഫുൾ റെഡ് ഇതിൽ വളർത്തിയാൽ. അന്തരീക്ഷമാണ് ഈ ഒരു ബേസിൻ വെച്ച രീതി. ഞാൻ വീഡിയോ കൊണ്ട് കാണിച്ചു തരാം. കണ്ടോ, ഫുള്ള് മുകളിൽ ഒരു വെയിൽ, ചെറിയ വെയിലായിട്ടുള്ളൂ, മഴയും വീഴും. പക്ഷേ ഒരു കാട്ടിൻ്റെ ഉള്ള ആ ഒരു വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു പ്രതീതിയാണ് നമുക്ക് തോന്നുന്നത് കണ്ടാൽ. രസമായിട്ടുള്ള സംഭവം അത്. അപ്പോൾ ഇതിൽ ഈ വെള്ളം നമുക്ക് ഗ്ലാസ്സിക്കും കൂടി ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. ആ വെള്ളത്തിൻ്റെ കളറ് നമ്മൾ ഒരു ഗ്ലാസ്സിക്ക് എടുത്തതാണ്. ഇത് നോക്കി നോക്കൂ, ഫുൾ എന്താ വെള്ളത്തിൻ്റെ കളറ്, ഇത്രയും ഡാർക്ക് കളറായിട്ടുണ്ടത്. നമ്മൾ ബദാമിൻ്റെ ലീഫൊക്കെ ഇട്ട ഒരു പ്രതീതിയായി ഇപ്പോൾ ഇതിൽ. അപ്പോൾ നമ്മൾ ഏത് ഗപ്പികൾ നമുക്കിതിൽ ഇടാൻ പറ്റില്ല. അത് സ്വാഭാവികമായിട്ട് ഉണ്ടായ ഒരു വെള്ളമാണ്. മഴവെള്ളം തട്ടി പിന്നെ മുല്ലപ്പൂവിൻ്റെ ഇലകൾ വീണ് പല ഇലകളും ഇതിലേക്ക് വീണിട്ടുണ്ട്. മെയിനായിട്ട് മുല്ലപ്പൂവിൻ്റെ ഇലകളാണ് ഇതിലേക്ക് വീണിട്ടുള്ളത്. അതാണ് ഈ കളർ. ഇഷ്ടം പോലെ മുല്ലപ്പൂവിൻ്റെ ആ ഒരു ഇതിലാണല്ലോ ഈ ഒരു ബേസിന് ഇരിക്കുന്നത്. അപ്പോൾ ആ മുല്ലപ്പൂവിൻ്റെ ഇലകൾ കംപ്ലീറ്റ് ആ ഒരു ടാങ്കിലേക്ക് വീണിട്ടാണ് കളർ ഇതിലായത്. അപ്പോൾ ആ ടാങ്കിൻ്റെ അടിയിൽ ഫുള്ള് ഇലകളാണ്. അപ്പോൾ ആണ് വെള്ളത്തിൻ്റെ കളർ ഇങ്ങനെ ആയത്. ഇല്ല, മഴവെള്ളം കളർ ഇങ്ങനെ ആയതല്ല, പച്ചിലകൾ കൊണ്ട് ആയ ഒരു വെള്ളമാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. നമുക്കിതൊന്ന് ഇരുട്ടത്ത് കൊണ്ടുപോയി മൊബൈൽ ടോർച്ച് ഒന്ന് അടിച്ച് നോക്കിയാൽ എന്താണ് ഈ ഒരു വെള്ളത്തിൻ്റെ അവസ്ഥ നമുക്ക് നോക്കാം. എന്തൊക്കെ ജീവജാലങ്ങളാണ് അതിലുള്ളത് നമുക്ക് നോക്കണ്ടേ. അപ്പോൾ നമുക്ക് ഏകദേശം നമുക്ക് അതിൻ്റെ ധാരണ കിട്ടും. ഞാനിപ്പോൾ ചെയ്തതെന്താ വെച്ചാൽ ഒരു ഇരുട്ട് റൂമിൽ പോയിട്ട് നമ്മൾ ഈ ഗ്ലാസിൻ്റെ സൈഡിൽ ഒരു മൊബൈലിൻ്റെ ടോർച്ച് അടിച്ചു. ടോർച്ച് അടിച്ചിട്ട് ഞാൻ സൈഡിൽ ഇങ്ങനെ വെച്ച് ഒരു പഞ്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം വെച്ച് നോക്കുമ്പോൾ ആ വെള്ളത്തിലുള്ള ജീവജാലങ്ങൾ നോക്കി നമ്മൾ ഇൻഫോസോറിയ കുറേ ഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മൊയിനെ കൂടി അതിലുണ്ടോ തോന്നുന്നു, എന്തോ കണ്ട മാതിരി തോന്നി, ഇപ്പോൾ കാണാനില്ല. അപ്പോൾ ഇഷ്ടം പോലെ ജീവജാലികളാണ് ഇപ്പോൾ അതിലുള്ള. ഇഷ്ടം കണ്ടോ, കോടാനുകോടി ജീവികളാണ് ഈ ഒരു വെള്ളത്തിലുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ ഗപ്പികൾക്ക് അടിപൊളിയായിട്ട് വന്നത്. പക്ഷേ ഇത് സുപ്രഭാതത്തിൽ പറ്റില്ല, ഒരു നാച്ചുറലായിട്ട് ആയി ആയി ക്രമേണ ആയി ആയി വന്ന ഒരു വെള്ള ടാങ്കാണ്. ഇല്ലെങ്കിൽ പെട്ടെന്ന് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ചില ഗപ്പികൾക്കത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. ഗപ്പികൾ ചാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഒന്ന് സൂം ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നോക്കി നോക്കൂ, എത്ര വെള്ളത്തിൽ ഒരു സ്പേസ് ഇല്ല, അത്രയും എല്ലാം തിക്കി തിരുകിയിട്ടാണ് ഇപ്പോൾ അതിൽ പോകുന്നത് ആ ജീവജാലങ്ങൾ. അപ്പോൾ ആ വെള്ളത്തിൻ്റെ ഒരു പവർ നോക്കി നോക്കൂ, കണ്ടോ, എത്രമാനം പല ജീവികളും ഒന്നൊന്ന് ഒന്ന് വെറൈറ്റിയിൽ പല വെറൈറ്റിയിലുള്ള ജീവജാലങ്ങളാണ് ഇപ്പോൾ അതിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എടുക്കാൻ വളരെ എളുപ്പമാണ്. നമ്മളതൊരു ഇരുട്ട് റൂമിൽ കൊണ്ടുപോവുക, എന്നിട്ട് അതിൻ്റെ സൈഡിൽ ടോർച്ച് ഇങ്ങനെ അടിച്ച് വയ്ക്കുക, എന്നിട്ട് മൊബൈൽ ഒരു വേറെ മൊബൈൽ മുകളിൽ നിന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുക. കുറച്ച് സൂം ചെയ്താലേ നമുക്ക് ഈ ഈ ഒരു ജീവജാലങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ആ മുല്ലപ്പൂവിൻ്റെ ഇലകളാണ് മെയിനായിട്ട് അതിൽ വീണിട്ട് ഈ ഒരു ഇതിൽ ലെവലിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഗപ്പികൾക്ക് നല്ല റിസൾട്ട് കിട്ടിയത്. എനിക്ക് നോക്കിയാൽ തന്നെ അറിയാം അതിലുള്ള മുല്ലവള്ളി അടക്കം ഇതാ അതിൽ ഈ ടാങ്കിൽ വന്നിറങ്ങി നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ അടിയിൽ ഞാനൊന്ന് കൈയിട്ട് കാണിച്ചു. അടിയിൽ അടിയിൽ കമ്പും ചള്ളിയും മുല്ലപ്പൂവിൻ്റെ ഇലകളൊക്കെ നിറച്ചുണ്ടാവും. ഇതാണ്ടോ, ഇതാണ് മുല്ലപ്പൂവിൻ്റെ ഇല. ഈ മുല്ലപ്പൂവിൻ്റെ ഇലയൊക്കെ ദ്രവിച്ച് പോയിട്ടുണ്ട്. അതിലുള്ള എസൻസാണ് കംപ്ലീറ്റ് നമ്മൾ ഇപ്പോൾ ഈ ഒരു വെള്ളത്തിൽ കണ്ടത്. ഈ ഒരു വെള്ളത്തിൽ കംപ്ലീറ്റ് നമ്മൾ ബദാമിൻ്റെ ഇലകളൊക്കെ കണ്ടിട്ട് അതേ തന്നെയാണ് നമ്മൾ മുല്ലപ്പൂവിൻ്റെ ഈ ഒരു ഇലയും ഇതിൽ വീണിട്ട് ഈ ഒരു വെള്ളത്തിൻ്റെ കളർ ഇങ്ങനെ ആയത്. അപ്പോൾ എല്ലാ ഇലകൾക്കും മിക്കവാറും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. കൂടുതൽ നമ്മൾ എഫക്റ്റീവ് ആയിട്ടുള്ളത് നമ്മളെ ബദാമിൻ്റെ ഇല, അതിനോടൊന്നും നോക്കില്ല. ഇതും നമ്മൾ ഞാനിപ്പോൾ ഈ ഒരു വെള്ളം ഇങ്ങനെ ആയത് ഒരു ഒരാഴ്ചയ്ക്ക് ശേഷം. ആദ്യം നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു, മഴവെള്ളമാണെങ്കിൽ പോലും തെളിഞ്ഞ വെള്ളമായിരുന്നു ഇതേമാനായിരുന്നു. പക്ഷേ ഒരാഴ്ചയ്ക്ക് ശേഷം ഞാൻ നോക്കിയപ്പോഴാണ് വെള്ളത്തിൻ്റെ കളറ് ഈ ഒരു ലെവലിലേക്ക് എത്തിയത്. ഇത് ഫുള്ള് ഔട്ട്ഡോർ ആയിട്ട് വെയിലും മഴയും കൊണ്ടുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് ഈ ഒരു ഇതിലേക്ക് എത്തിയത്. അപ്പോൾ നേരെ മറിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വെള്ളം ഈ വെള്ളം നമ്മളെടുത്ത് വേറെ ടാങ്കിലേക്ക് ഒഴിച്ച് കൊടുത്താൽ ആ ഒരു ഗപ്പികൾ ഡെഡായി പോകാനുള്ള ചാൻസ് നൂറ് ശതമാനമാണ്. കാരണം പെട്ടെന്ന് ഈ വെള്ളം അവർക്ക് ഉൾക്കൊള്ളുന്നത് അതിൻ്റെ പി എച്ച് ലെവലൊക്കെ നമുക്ക് എന്ത് പി എച്ച് ലെവലാണ് അതിൻ്റെ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ അതിലുള്ള ഗപ്പികൾക്ക് ആൾറെഡി സെറ്റായ ഗപ്പികൾ അതിൽ നിന്ന് തന്നെ സെറ്റായതുകൊണ്ടാണ് അവർക്ക് ആ വെള്ളം വളരെ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ സാധിച്ചത്. വേറെ വേറെ അൽബിനൊക്കെ ആണെങ്കിലും ഒരു കുഴപ്പമൊന്നുമില്ല, ആൾറെഡി സെറ്റായതുകൊണ്ട് കുഴപ്പമില്ല. സെറ്റാവാതെ നമ്മൾ പെട്ടെന്ന് അൽബിനോ ഫുൾ റെഡ് വളർത്തുന്ന ആ ഒരു ടാങ്കിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ജാ മിക്കവാറും റെഡ് ടൈപ്പ്. ആരും ഇങ്ങനെ ചെയ്ത് നോക്കരുത്. സെറ്റായി വന്നതാണ്, ആൾറെഡി സെറ്റായി വന്നതാണ്, നാച്ചുറലായിട്ട് വന്നതാണ്, നമ്മൾ കൃത്രിമമായിട്ടൊന്നും ചെയ്തതല്ല. ഒന്നും നമ്മളിതിൽ ചെയ്തിട്ടില്ല. ഇലകളൊക്കെ വീണ് ഈ ഒരു ബേസിന് ഇപ്പോൾ എടുക്കാൻ പറ്റാത്ത ലെവൽ അത് ഒരു ഫിറ്റായി വന്നു ഇപ്പോൾ ഈ ബേസിന്. ഓക്കെ, അപ്പോൾ ഇത് വലിയൊരു ബേസിനാണ്, ഒരു അനു അറ അൻപത് ലിറ്ററിൻ്റെ വലിയൊരു ബേസിന്. ആ ബേസിന് ഫുള്ള് വെള്ളം നിറഞ്ഞിരിക്കുന്നുണ്ട്. നമുക്ക് ഈ വെള്ളം കുറച്ച് ഒഴിവാക്കി വിടണം, ഇല്ലെങ്കിൽ ഓവർഫ്ലോ ആയിട്ട് മീനുകൾ ചിലപ്പോൾ ഒഴുകി പോകാനുള്ള ചാൻസ്. ഇതുവരെ ഒഴുകി പോയിട്ടില്ല. ഒരു അഞ്ചെട്ട് ഗപ്പികളാണ് നമ്മളിപ്പോൾ ഇതിൽ ഫീമെയിൽ സെപ്പറേറ്റ് ആക്കി ഇട്ടിരിക്കുന്ന ഈ ഒരു ടാങ്കിലുള്ളത്. പ്ലാറ്റിനം റെഡിൻ്റെ ഫീമെയിലുകളാണ് അതിലുള്ളത്. അപ്പോൾ എന്തായാലും നല്ല ഒരു ഒരു നാച്ചുറലായിട്ട് നമുക്ക് തന്ന ഒരു വെള്ളം നമ്മൾ ഈ ഇത് നമ്മൾ തന്നെ സെറ്റാക്കുകയാണ്. ഈ വെള്ളം ഇനി ഇതിലുള്ള ഗപ്പികളെ നമ്മൾ പതിയെ പതിയെ വേണമെങ്കിൽ നമുക്ക് മറ്റുള്ള ടാങ്കിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അത് ഞാൻ ടെസ്റ്റ് നടത്തുന്നുണ്ട്. വേറെ ടാങ്കിലേക്ക് ഈ ഒരു വെള്ളം നമ്മൾ ഒരു പത്ത് ശതമാനം വെള്ളം ഇൻസേർട്ട് ചെയ്തിട്ട് അങ്ങനെ കുറച്ച് കുറച്ച് ആഡ് ചെയ്തിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നോക്കിയിട്ട് അങ്ങനെ മൊത്തമായിട്ടൊരു നൂറ് ശതമാനം വെള്ളം ആഡ് ചെയ്ത് ഞാൻ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ അത് വേറെ ദിവസം നമുക്ക് ചെയ്ത് നോക്കാം. തൽക്കാലത്തേക്ക് നമ്മൾക്കിത് ഇപ്പോൾ ഇങ്ങനെ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പോരായ്മകളെന്ന് പറയുന്നത് ചിലപ്പോൾ ചില ഗപ്പികൾക്ക് ഇത് നാച്ചുറലായിട്ട് ഉണ്ടായത് പോലും ചിലപ്പോൾ ചില ഗപ്പികൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല, പെട്ടെന്ന് റെഡായി പോകുന്നുണ്ട്. അത് നമ്മളെ പ്ലാറ്റിനം റെഡ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്ലാറ്റിനം റെഡ് ഇമ്മ്യൂണിറ്റി പവറുള്ള പ്ലാറ്റിനം റെഡ് നമ്മളെ ഗപ്പികളെ രാജാവായതുകൊണ്ട് ഒരു കുഴപ്പങ്ങളും ഇതിന് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിൽ അഞ്ചെട്ട് ഗപ്പികളുണ്ട്. വളരെ പെട്ടെന്നാണ് നമുക്ക് ഇതിനെ ഗ്രോത്ത് കിട്ടിയത്. വളരെ പെട്ടെന്ന് ഗ്രോത്ത് കിട്ടിയിട്ടുണ്ട്. മറ്റുള്ള ഞാൻ ഇതിൽ സെപ്പറേറ്റ് ചെയ്തിട്ടപ്പോൾ ഒരു ഒരു പത്തിരഞ്ച് പതിനഞ്ച് ദിവസം നമുക്ക് ലാഭം കിട്ടിയെന്ന് പറയാം. പതിനഞ്ച് ദിവസം കൊണ്ട് കഴിഞ്ഞാൽ വലുതാവേണ്ട ആ ഒരു സൈസിലേക്ക് ഇപ്പോൾ തന്നെ അതായിട്ടുണ്ട്. അത് ഈ ഒരു വെള്ളം ആയതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ പെട്ടെന്ന് വളരെ സക്സസ് ആയത്. നമ്മൾ വലിയ ഫുഡും കൊടുക്കണ്ട, നല്ല ക്വാളിറ്റി ഫുഡുകളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ വെള്ളമാണ് മെയിൻ നമുക്ക് ഗപ്പികളെ ക്വാളിറ്റി കൂടാനുള്ളൊരു കാരണം. അൽബിന ഫുൾ റെഡ് പോലുള്ള മെയിൽ ഗപ്പികൾ നമ്മളിതിലിട്ട് കഴിഞ്ഞാൽ ആ മെയിൽ ഗപ്പികൾക്ക് റെഡ് കളറ് നല്ല നല്ല കളറ് വരും, ഷുവറാണ്. നിങ്ങൾ ഇട്ട് വളർത്തി നോക്കി, ഫുൾ റെഡിൻ്റെ ഇട്ട് കഴിഞ്ഞാൽ നല്ല കട്ട റെഡ് കളറായിരിക്കും. പിന്നെ നമ്മൾ നോക്കി നിന്ന് പോവുക ആ ഒരു ഫുൾ റെഡിനെ. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ഫുൾ റെഡ് ഇല്ല, അത് ചെയ്ത് ഉള്ളവർ അത് സെറ്റാക്കി നോക്കി നോക്കുന്നുണ്ട്, നല്ല പവർഫുള്ളായിരിക്കും നമ്മൾ ആ ഒരു ഫുൾ റെഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ ഈ ഒരു ടാങ്ക് അങ്ങനെ നാച്ചുറലായിട്ട് സെറ്റായ ഒരു ടാങ്ക് സംഭവം സൂപ്പറായിട്ടില്ലേ. അപ്പോൾ ഇങ്ങനെ സെറ്റായ എന്തെങ്കിലും ടാങ്കുകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ആരും ഇത് ട്രൈ ചെയ്തത് ഈ വെള്ളം നാച്ചുറലായിട്ടുണ്ടായതാണ്, വേറെ ടാങ്കിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കരുത്. ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്ന് ട്രൈ ജസ്റ്റ് ഇതുപോലെ ഒരു പത്ത് ശതമാനം പത്ത് ശതമാനം കുറച്ച് ആഡ് ചെയ്തിട്ട് കൊടുത്ത് നോക്കുക. ഇതിലും കുഴപ്പമുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക, അത് ഇനി ഒഴിച്ച് കൊടുക്കരുത്. അപ്പോൾ നമ്മളന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും. അടുത്ത വീഡിയോ എല്ലാവർക്കും ഗുഡ് ബൈ.